ജീവിതം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം എന്നാണ് എന്നോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഖബറിനെ കുറിച്ചൊക്കെ വളരെ നീണ്ട പ്രഭാഷണം നടത്താറുണ്ട്. എന്ന് മാത്രമല്ല, ഈ കർണാടകയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എന്നോട് പ്രവർത്തകർ ആവശ്യപ്പെടാറുള്ളത് മൗത്തിനെ സംബന്ധിച്ചും അതിനുശേഷമുള്ള ഖബറിനെ സംബന്ധിച്ചും മഹ്ശറയെ സംബന്ധിച്ചുമൊക്കെ പ്രഭാഷണം നടത്തണം എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലും അതുപോലെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൂടെയും ഏറ്റവും കൂടുതൽ പഠിപ്പിച്ച കാര്യം അതാണ്. അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ വിശ്വസിക്കേണ്ടത്. ആഖിറം കൊണ്ട് വിശ്വസിക്കുന്ന ആളുകളോടെ ഖുർആൻ ഓതേണ്ടതുള്ളൂ. ആഖിറം കൊണ്ട് വിശ്വസിക്കുന്ന ആളുകളോടെ വഅദ് പറയേണ്ടതുള്ളൂ. ആഖിറം കൊണ്ട് വിശ്വസിക്കുന്ന ആളുകൾക്ക് ഉപദേശങ്ങൾ ഫലം ചെയ്യുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, കെട്ടിയവളെ തന്നെ കെട്ടിയതായ ഒരു സഹോദരൻ, അദ്ദേഹം മുസ്ലിമാണ് പോലും, മുസ്ലിമാണ് എന്നവകാശപ്പെടുന്നു. ഇസ്ലാമിന്റെ ഭരണഘടനയാകുന്ന വിശുദ്ധ ഖുർആൻ അത് പൊളിച്ചെഴുതണം, ശരീഅത്ത് പൊളിച്ചെഴുതണം, ശരീഅത്തിന്റെ നിയമങ്ങളിൽ മാറ്റം വരുത്തണം എന്നൊക്കെ പറയുന്നു. അതോടൊപ്പം പറയുന്നു ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണ് എന്നതിന് പണ്ഡിതന്മാരുടെ സർട്ടിഫിക്കറ്റ് വേണ്ടതില്ല, ഞാൻ മുസ്ലിമാണ് എന്നതിന് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ടതില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഇസ്ലാം എന്താണെന്നറിയില്ല എന്ന് പറയാനേ നമുക്ക് നിർവാഹമുള്ളൂ. കമ്മ്യൂണിസത്തിന്റെ മാനിഫെസ്റ്റോ വിമർശിക്കുന്ന ഒരാൾക്ക് എങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരനാവാൻ പറ്റും? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണഘടനയെ വിമർശിക്കുന്ന ഒരാൾക്ക് എങ്ങനെ കോൺഗ്രസ്സുകാരനാവാൻ പറ്റും? അതുപോലെ ഏത് പ്രസ്ഥാനമാണെങ്കിലും ആ പ്രസ്ഥാനത്തിന്റെ ആളാണോ അല്ലേ എന്ന് വിലയിരുത്തുന്നത് അതിന്റെ ഭരണഘടനയോടും അതിന്റെ നിയമത്തോടുമുള്ള സമീപനമനുസരിച്ചാണ്. അതൊക്കെ മാറ്റണം, അതൊന്നും ശരിയല്ല, അതൊക്കെ പ്രായോഗികമല്ല എന്ന് പറയുന്ന ഒരാൾക്ക് അപ്രസ്ഥാനത്തിന്റെ ആളാവാൻ പറ്റുമോ? അതിലങ്ങാവാൻ പറ്റുമോ? യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കാനുള്ള ലോജിക്ക് പോലും, ലോജിക്ക് കാര്യമായി പഠിക്കേണ്ട ഒരു വക്കീലിന് അറിഞ്ഞില്ല എങ്കിൽ സഹതപിക്കാനല്ലാതെ നമുക്കെന്ത് പറ്റും? അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി ഉൾക്കൊണ്ട് എന്നും സത്യത്തിന്റെ പിറകിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് ആരും അങ്ങനെ വളണ്ടിയർമാരായിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാവരും ഈ മഹത്തായ സദസ്സിൽ ഇരുന്ന് അത് കേൾക്കുന്നത് ഏറ്റവും വലിയ പുണ്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വിശുദ്ധ ഇസ്ലാമിന്റെ അവസാനത്തെ വാക്ക്. എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്.
അള്ളാഹു ഉണ്ട് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നതാണ്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയത് മുത്തുനബിയാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 6000-ൽ ചില്ലാനം ആയത്തുകൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ മുഖേന അല്ലാഹു തആല ഇറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ആയത്ത് പോലും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്ത് ജിബ്രീൽ അലൈഹിസ്സലാമിൽ നിന്ന് കേട്ടിട്ടില്ല. ഒരു സ്വഹാബിയും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ ജിബ്രീലിന്റേതായ രൂപത്തിൽ കണ്ടിട്ടില്ല. ആയിഷത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരേ സമയത്ത് 9 ഭാര്യമാരുണ്ട്. ഫലത്തിൽ നബിക്ക് 12 ഭാര്യമാരുണ്ട്. ഈ 12 ഭാര്യമാരെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ഭാര്യയുടെ മടിത്തട്ടിൽ കിടക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് വഹ്യി വന്നിട്ടുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട ബീവി ആയിഷത്ത് റളിയല്ലാഹു അൻഹാ മഹദിയുടെ മടിത്തട്ടിൽ കിടക്കുന്ന സമയത്ത് മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ മടിത്തട്ടിൽ തലവെച്ചുകൊണ്ട് കിടക്കും. അപ്പോഴായിരിക്കും അവിടുന്ന് വഹിയിറങ്ങുന്നത്. അപ്പൊ തങ്ങളുടെ നെറ്റി ഇങ്ങനെ വിയർക്കും. തങ്ങൾ വളരെ ശക്തമായ തണുപ്പുള്ള സമയത്ത് പോലും തങ്ങൾ വഹിയിറങ്ങുന്ന സമയത്ത് അവിടുത്തെ നെറ്റിത്തടം വിയർത്തൊലിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നഹു ലയതഫസ്സദു അർഖൻ, വിയർപ്പിങ്ങനെ ഒലിക്കുമായിരുന്നു. കാരണം ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, വളരെ ഖനമുള്ള വാക്കുകളാണ് തങ്ങൾക്ക് നാം നൽകുന്നത്. തങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വളരെ ഭാരമുള്ള വാക്കുകളാണ്. അത് കേവലം ഒരു ആലങ്കാരിക പ്രയോഗമല്ല, സത്യത്തിൽ തന്നെ ഭാരമുള്ള വാക്കുകളാണ്. അതുകൊണ്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടിത്തട്ടിൽ കിടക്കുമ്പോ അവിടുത്തെ ശരീരത്തിന്റെ തലയ്ക്ക് ഭാരം കൂടിയിട്ട് ആ ഭാരം കൊണ്ട് എൻ്റെ തൊടയല്ല് പൊട്ടിപ്പോകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. അത്രയ്ക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭാരം അനുഭവപ്പെടുമായിരുന്നു. പക്ഷേ അപ്പോഴും ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണുന്നില്ല, ജിബ്രീൽ ഓതിക്കൊടുത്തത് കേൾക്കുന്നില്ല. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് സഹാബത്ത് വിശ്വസിക്കുകയാ. ഒരാളും ഒരു മലക്കിനെയും ആ മലക്കിൻ്റെതായ രൂപത്തിൽ കണ്ടിട്ടില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ജിബ്രീലിന്റെ രൂപത്തിലല്ല. അതുകൊണ്ട് തന്നെ തന്റെ കണ്ണിന്റെ കാഴ്ച പെട്ടെന്ന് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് ചരിത്രം വേറെയാ. ഏതായിരുന്നാലും മലക്കുകളുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കും.
അടിസ്ഥാനത്തിലാണ്. ആഖിറമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട് ഒക്കെ നമ്മൾ വിശ്വസിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ ഇസ്ലാമിന്റെ ഈമാനിന്റെ അവസാന വാക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറഞ്ഞത് വിശ്വസിക്കുന്നതിന്റെ പേരാണ് ഈമാൻ. തസ്ദീഖുർ റസൂലി ബികുല്ലി മാ ഉലിമ അന്നഹു മിൻ ദീനി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിദ്ദറൂറ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, പഠിപ്പിച്ചതാണെന്ന് അറിയപ്പെട്ടിട്ടുള്ള അനിഷേധ്യമായി തെളിഞ്ഞിട്ടുള്ള സകല കാര്യങ്ങളും ഉറപ്പിക്കുന്നതിന്റെ പേരാണ് ഈമാൻ, അതിന്റെ പേരാണ് ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊക്കെയും വിശ്വസിക്കുക. അതിൽ പിന്നീട് യാതൊരു സംശയവും ഉണ്ടാവരുത്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി വസുമ്മ ലം യർതാബൂ. അല്ലാഹുവിൽ വിശ്വസിക്കുക, അല്ലാഹുവിന്റെ റസൂലിൽ വിശ്വസിക്കുക. സുമ്മ ലം യർതാബൂ, പിന്നെ സംശയം ഉണ്ടാവരുത്. അങ്ങനൊക്കെ ഉണ്ടാകുവോ? അതൊക്കെ സംഭവിക്കുവോ? അങ്ങനെ സംശയം ഉണ്ടാവരുത്. അവൻ മുഅ്മിനാവില്ല. മുഅ്മിനാവണമെങ്കിൽ യാതൊരുവിധ സംശയവുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വിശ്വസിച്ചിരിക്കണം, ഉറപ്പിച്ചിരിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിനെതിരായി ആയിരക്കണക്കിന് ന്യായങ്ങൾ ഒരാൾ നിരത്താൻ ശ്രമിച്ചാലും അതിനെതിരായി എന്ത് തന്നെ ന്യായങ്ങൾ കൊണ്ടുവന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൽ, തങ്ങൾ പഠിപ്പിച്ചതിൽ അല്പം പോലും ഇളക്കം തട്ടരുത്, സംശയം വരരുത്. വന്നാൽ അവന് മുഅ്മിനെന്ന് പറയില്ല, അവന് ഈമാനില്ല. എല്ലാവരും വിശ്വസിച്ചിരിക്കണം, എല്ലാവരും മുഅ്മിനാവണം, എല്ലാവരും നബിയെ അംഗീകരിച്ചിരിക്കണം. അങ്ങനെ ഒരു നിർബന്ധം അള്ളാഹുവിനില്ല. വലൗ ശിഅ്നാ ലാതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കുമായിരുന്നു, എല്ലാവരും സത്യത്തിലെത്തുമായിരുന്നു. അതേ സമയത്ത് എല്ലാവർക്കും ഹിദായത്ത് കൊടുത്ത് എല്ലാവരും സത്യമതത്തിലെത്തി, എല്ലാവരും നേർവഴിയിൽ കൂടി ചിന്തിച്ച് എല്ലാവരും നേർവഴി പുൽകണം എന്ന് നാം ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവർക്കും നാം അത് കൊടുക്കുമായിരുന്നു. ഓ പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് കേൾക്കണോ? മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണെന്നറിയുമോ? ഈമാൻ, ഇസ്ലാം നമുക്ക് നൽകിയതാണ്. ഈ വിശ്വാസം നമുക്ക് നൽകിയതാണ്. ഈ വിശ്വാസത്തിന് റബ്ബ് നമ്മെ തെരഞ്ഞെടുത്തതാണ്. ഇസ്ലാമിന് റബ്ബ് നമ്മെ തെരഞ്ഞെടുത്തതാണ്. നിങ്ങൾക്കറിയുമോ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം മനുഷ്യരുടെ ആത്മീയ പിതാവല്ലയോ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം? മില്ലത്താബീക്കും ഇബ്രാഹീം. ലോക ചരിത്രത്തിൽ മനുഷ്യ സംസ്കാരത്തിന് നാന്ദി കുറിച്ച പ്രവാചകരാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഏഴാമത്തെ പ്രവാചകരാകുന്ന ഇബ്രാഹിം നബി, ആദം നബിയുടെ ഒൻപതാമത്തെ പൗത്രനായിട്ട് വന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതിന്റെ മുൻപ് വന്ന പ്രവാചകന്മാരെല്ലാം ലോകത്തെങ്ങനെയാണ്, ഭൂമിയിൽ എങ്ങനെയാണ് മനുഷ്യൻ കാലുറപ്പിക്കേണ്ടത്, മനുഷ്യൻ എങ്ങനെയാണ് ആഹാരം പാകം ചെയ്യേണ്ടത്, എങ്ങനെയാണ് വീട് വെക്കേണ്ടത്, എങ്ങനെയാണ് കൃഷി ഇറക്കേണ്ടത് ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ഊന്നൽ നൽകിയിട്ടാ പഠിപ്പിച്ചിരുന്നതെങ്കിൽ മനുഷ്യ സംസ്കൃതിക്ക് തുടക്കം കുറിച്ച് ആ പ്രത്യേകമായ മനുഷ്യന്റെ സംസ്കാരം പഠിപ്പിക്കാൻ തുടങ്ങിയ പ്രവാചകർ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുൻപ് ആർക്കും തന്നെ ആദ്യമായിട്ട് വായിൽ വെള്ളം കൊണ്ട് കൊപ്പിളിക്കാൻ പഠിപ്പിച്ചത് ഇബ്രാഹിം നബിയാണ്. ബ്രഷ് ചെയ്യാൻ പഠിപ്പിച്ചത് ഇബ്രാഹിം നബിയാണ്. താടിരോമങ്ങളും മറ്റ് തലമുടികളുമൊക്കെ വൃത്തിയായിട്ട് മുറിക്കാനും വെട്ടാനും പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിയാണ്. ഇന്ന് നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്തിന്റെ ശരാശരി ആയുസ് 70 വയസ്സാണെങ്കിൽ 1000 കൊല്ലം ജീവിച്ചവർ, 300 കൊല്ലം ജീവിച്ചവർ, 700 കൊല്ലം ജീവിച്ചവർ, അത്രയും കൊല്ലക്കണക്കിന് ലോകത്ത് ജീവിച്ച മനുഷ്യന്മാര് പ്രസവിക്കപ്പെട്ട അന്ന് മുതൽ മരിക്കുന്നത് വരേക്കുമുള്ള രോമങ്ങൾ മുറിച്ചിട്ടില്ലെങ്കിൽ, അവരെ നഖം വെട്ടിയിട്ടില്ലെങ്കിൽ, അവര് പല്ല് തേച്ചിട്ടില്ലെങ്കിൽ, അവർ വായിൽ വെള്ളം കൊപ്പിച്ചിട്ടില്ലെങ്കിൽ, മലമൂത്ര വിസർജനം ചെയ്തതിനു ശേഷം വെള്ളം കൊണ്ട് മനോഹരം ചെയ്തിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇതൊക്കെ ആദ്യം ചെയ്ത നബി മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന. ഇതെല്ലാം കൃത്യമായി പൂർത്തിയാക്കി ഉമ്മത്തിന് പഠിപ്പിച്ച, മനുഷ്യ സംസ്കാരത്തിന് നാന്ദി കുറിച്ച പ്രവാചകർ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. മുത്തുനബി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അള്ളാഹുവിലേക്ക് പ്രിയപ്പെട്ട വ്യക്തിത്വം ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. അള്ളാഹുവിന്റെ ഖലീലാണ് ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. തന്റെ പിതൃവ്യനാകുന്ന ആസറന്ന് മുസ്ലിമായി കാണാൻ, ആസറന്ന് അള്ളാഹുവിൽ വിശ്വസിച്ചു കാണാൻ, ആസറന്ന് സത്യവിശ്വാസിയായി കാണാൻ എത്ര ആഗ്രഹിച്ചിരുന്നു, താല്പര്യപ്പെട്ടിരുന്നു. പക്ഷേ നടന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഈമാനും ഈ ഇസ്ലാമും ഈ ഹിദായത്തും ഈ സൽസരണയും അവൻ തെരഞ്ഞെടുത്ത ആളുകൾക്ക് മാത്രം നൽകുന്നതാണ്. അവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ലോകത്ത് എന്തെല്ലാം കണ്ടുപിടിച്ചവരുണ്ട്, ഈ ലോകത്തിന് എന്തൊക്കെ സംഭാവന നൽകിയവരുണ്ട്. ന്യൂട്ടനെ കുറിച്ച് നമുക്കറിയാം, അങ്ങനെ പല ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചറിയാം. ഈ 21-ാം നൂറ്റാണ്ട് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിരാക്ഷസൻ എന്ന് പറയുന്ന, അതുപോലത്തെ ഒരു ബുദ്ധിമാനെ ഈ നൂറ്റാണ്ട് കണ്ടിട്ടില്ല എന്ന് പറയുന്ന സ്റ്റീഫൻ ഡബ്ല്യു ഹോക്കിൻസ്. പക്ഷേ അവനൊന്നും അല്ലാഹു ഹിദായത്ത് കൊടുത്തില്ലല്ലോ. സൃഷ്ടിച്ച റബ്ബിനെ പറ്റി പറയാൻ കഴിഞ്ഞില്ലല്ലോ, റബ്ബിനെ ഓർക്കാൻ കഴിഞ്ഞില്ലല്ലോ, വിശ്വസിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതേ സമയത്ത് നമ്മൾ അങ്ങനൊന്നും പഠിച്ചിട്ടില്ല, പ്രാപഞ്ചിക രഹസ്യങ്ങളെ കുറിച്ച് പഠിച്ചിട്ടില്ല, ഗോളങ്ങളെ കുറിച്ച് പഠിച്ചിട്ടില്ല, മറ്റിതര ജീവജാലങ്ങളെ പറ്റി പഠിച്ചിട്ടില്ല, ഈ പ്രപഞ്ചത്തിന്റെ അത്ഭുതങ്ങളെ പറ്റി പഠിച്ചിട്ടില്ല, അത്ഭുതങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അതൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന റബ്ബിനെ നമുക്കറിയാം. ആ റബ്ബിന്റെ വചനങ്ങൾ അറിയാം. ആ റബ്ബിന്റെ എല്ലാ കാര്യങ്ങളിലും കമാലിലും ജമാലിലും റബ്ബിന്റെ എല്ലാവിധ സിഫാത്തുകളിലും നമ്മൾ വിശ്വസിച്ചുറപ്പിച്ച് അവന്റെ മുൻപിൽ തലകുനിക്കുകയാ.
ഓ പ്രിയപ്പെട്ട മുസ്ലിം, ആദ്യമായിട്ട് ഞാനും നിങ്ങളും വാങ്ക് വിളിക്കുമ്പോൾ പറയുന്ന അല്ലാഹു അക്ബർ, നിസ്കാരത്തിലുടനീളം പറയുന്ന അല്ലാഹു അക്ബർ, ഇതെല്ലാം ആദ്യം നമുക്ക് പറഞ്ഞു തന്നതാരാ? ഇബ്രാഹിം നബിയാണ്. അല്ലാഹു അക്ബർ എന്ന് ആദ്യം ചൊല്ലിയത് ഇബ്രാഹിം നബിയാണ്. ആ ഇബ്രാഹിം നബി നമ്മൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നിലയ്ക്ക് ഇബ്രാഹിം നബി നമ്മുടെ ആത്മീയ പിതാവാണ്. പക്ഷേ ഞാൻ ഓർമ്മപ്പെടുത്തിയത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അല്ലാഹു അക്ബർ പറയാനും അല്ലാഹുവിൽ വിശ്വസിക്കാനും അവനെപ്പറ്റി ചിന്തിക്കാനും അവന്റെ മുൻപിൽ സുജൂദ് ചെയ്യാനും നമുക്ക് തൗഫീഖ് തന്നു. ഇതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതിനോളം വലിയ അനുഗ്രഹം വേറെയില്ല. അതേ മഹാനരായ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതുകൊണ്ടാണ് എല്ലാ സുബ്ഹ് നിസ്കാരത്തിലും പ്രത്യേകമായിട്ടൊരു പ്രാർത്ഥനയുണ്ടല്ലോ. നിസ്കാരത്തിൽ പ്രാർത്ഥനയുണ്ട്. നിസ്കാരത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന ഏതാ? ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞാൽ പിന്നൊരു പ്രാർത്ഥനയുണ്ട്. അതേതാണ്? സുജൂദിൽ പ്രാർത്ഥനയുണ്ടോ? റുകൂഇൽ പ്രാർത്ഥനയുണ്ടോ? ഇഅ്തിദാലിൽ പ്രാർത്ഥനയുണ്ടോ? അത്തഹിയ്യാത്തിൽ ഏറ്റവും വലിയൊരു പ്രാർത്ഥനയുള്ളത് രണ്ട് സുജൂദുകൾക്കിടയിൽ ഇരിക്കുന്ന ഇരുത്തത്തിലാണ്. റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വഹ്ദിനി വആഫിനി. ഏറ്റവും വലിയൊരു പ്രാർത്ഥനയാണത്. അതുപോലത്തെ ഒരു പ്രാർത്ഥന നിസ്കാരത്തിൽ വേറെയില്ല. എല്ലാ നിസ്കാരത്തിലും നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലും പ്രാർത്ഥിക്കണം. സഹ്വിന്റെ സുജൂദ് ചെയ്യുമ്പോൾ ആ രണ്ട് സുജൂദിന്റെ ഇടയിലും ആ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. അതിലുമുണ്ട് വഹ്ദിനി, ഞങ്ങൾക്ക് എനിക്ക് നീ ഹിദായത്തു താ. സുബ്ഹ് നിസ്കാരത്തിൽ പ്രത്യേകമായ പ്രാർത്ഥനയാണ് കുനൂത്ത്. ആ കുനൂത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു കുനൂത്തുണ്ട്. ഏത് പ്രാർത്ഥനയും സനാഉം ഉള്ള ദുആ നടത്തിയാലും കുനൂത്തിന്റെ പ്രതിഫലം കിട്ടും. പക്ഷേ മുത്തുനബി പഠിപ്പിച്ചൊരു കുനൂത്തുണ്ട്. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത വആഫിനി ഫീമൻ ആഫൈത വതവല്ലനി ഫീമൻ തവല്ലൈത. ഈ കുനൂത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കുനൂത്തിൽ നിന്ന് ഒരക്ഷരം ഒഴിവായി പോയാൽ സഹ്വിന്റെ സുജൂദ് ചെയ്തുകൊണ്ട് പരിഹരിക്കൽ സുന്നത്താണ്. ഒരക്ഷരം വിട്ടുപോയാൽ ഒരക്ഷരം വിട്ടുപോയാൽ, അറിഞ്ഞുകൊണ്ട് വിട്ടുപോയാൽ, അറിയാതെ വിട്ടുപോയാൽ, മറന്നുകൊണ്ട് വിട്ടുപോയാൽ, മനഃപൂർവ്വം വിട്ടുപോയാൽ അവിടെ സഹുവിന്റെ രണ്ട് സുജൂദ് ചെയ്തുകൊണ്ട് പരിഹരിക്കണമെന്നാണ് ഇമാമിങ്ങൾ പറഞ്ഞതെങ്കിൽ എത്ര മഹത്വമേറിയ പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥനയുടെ തുടക്കത്തിൽ മിഹ്ദിനി, എനിക്ക് ഹിദായത്തു താ. ഹിദായത്തിനോളം വിലപിടിപ്പുള്ളൊരു സാധനം വേറെയില്ല. സുബ്ഹാനല്ലാഹ്. നിർബന്ധമായിട്ട് 17 തവണ പ്രാർത്ഥിക്കുന്നതും അത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഹിദായത്തിന്റെ വഴിയിലേക്ക്, മുസ്തഖീമായ വഴിയിലേക്ക് നമ്മെ ചേർത്തി, നമ്മളെ ഇസ്ലാമിലായിട്ട് നമ്മളെ ജനിപ്പിച്ചു, ഒരു മുസ്ലിം കുടുംബത്തിലായി നമുക്ക് ജന്മം നൽകി, ഇസ്ലാമിന്റെ വിശ്വാസങ്ങളോടും അനുഷ്ഠാനങ്ങളോടും ആചാരങ്ങളോടും നമുക്ക് അല്ലാഹു തആല താല്പര്യം തന്നു. അതിന്റെ വാക്താക്കളായി റബ്ബ് നമ്മെ തെരഞ്ഞെടുത്തു. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഇനി നമുക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, മുസ്ലിമായി തന്നെ മരിക്കണം, മുസ്ലിമീങ്ങളോട് കൂടെ ഒരുമിച്ച് കൂടണം. മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾക്ക് മാത്രമേ രണ്ടാമത്തെ ലോകത്തൊരു പ്രത്യേകമായ രക്ഷയുള്ളൂ.